ഷാദുലി ഇമാമിൻ്റെ ദുആയിൽപ്പെട്ട ഒരു കഷ്ണം, ഒരു ചെറിയ ഭാഗം സമ്മാനിക്കുകയാണ്. നമ്മുടെ സാധാരണക്കാരായ ആളുകൾക്കും കൂടെ എളുപ്പം കിട്ടാൻ വേണ്ടിയും നമ്മുടെ എപ്പോഴും ചോദിക്കേണ്ടുന്ന, ചോദിക്കാൻ പറ്റുന്ന സുജൂദുകളിൽ പ്രത്യേകിച്ചും ഇപ്പോൾ നല്ല മുഹൂർത്തങ്ങളാണ്. ഈ സമയങ്ങളിൽ വളരെ കൂടുതലായി വർദ്ധിപ്പിക്കാൻ പറ്റിയൊരു ദുആയാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ത്വാഅത വൽ ഹുബ്ബലഹ വ കറാഹത്തൽ മഅസിയത്തി വൽ ബുഗ്ളലഹ. അർത്ഥം വളരെ ലളിതമാണ്. പടച്ചവനെ, നിനക്കുള്ള വഴിപാട്, ത്വാഅത്തുകൾ, സൽക്കർമ്മങ്ങൾ, അതിനോടുള്ള സ്നേഹവും ഞാൻ ചോദിക്കുന്നു. നിന്നോടുള്ള മഅസിയത്തിൻ്റെ തെറ്റുകുറ്റങ്ങളുടെ വെറുപ്പിനെയും അതിനോട് ശക്തമായ വിയോജിപ്പ്, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള പ്രതിഷേധം, അതിനെയും ഞാൻ ചോദിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ ദുആ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സഹായിക്കുമാറാകട്ടെ.